മലയാലപ്പുഴയിലെ ബഡ്സ് സ്കൂളിലാണ് നമ്മളുള്ളത്. ആര്യ ടീച്ചറിന്റെ ബഡ്സ് സ്കൂൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുട്ടികളെല്ലാം നല്ല സന്തോഷത്തിലുള്ള ഒരു ബഡ്സ് സ്കൂളാണ്. ഞായറാഴ്ച പോലും ഇവിടെ എത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികളുള്ള ഒരു ബഡ്സ് സ്കൂൾ അല്ലേ? എന്താ കുട്ടികൾ അങ്ങനെ ഞായറാഴ്ച പോലും ഇവിടെ എത്തണമെന്ന് ആഗ്രഹിക്കുന്നത്?
കളിയിലൂടെയുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ട് പോകുന്നത്. കൂടുതലും വൊക്കേഷണൽ ട്രെയിനിങ്ങുകൾ, പിന്നെ അവരുടേതായ ഇഷ്ടത്തിലുള്ള പാട്ട്, ഡാൻസ്, കളികൾ, ആ രീതിയിലുള്ള ക്ലാസ്സുകളാണ് മൊത്തം പോകുന്നത്. അപ്പോൾ അവരറിയാതെയുള്ള പഠനം നടക്കുന്നതുകൊണ്ടാവാം അത്രത്തോളം ഇഷ്ടം.
ഇനി ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ ഈ കരകൗശല വസ്തുക്കളുടെ ഒരു നിർമ്മാണം, അത് എല്ലാവരും അവിടെ എത്തുമ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും ഉൾപ്പെടെ ഇത് സഹകരിച്ചു പോകുന്നത് എന്താണ് ഈ കരകൗശല വസ്തുക്കൾ ഉൽപ്പാദനം അതിന് പറയാം.
അതെ അതെ. ഇത് നമ്മൾ ആദ്യം തുടങ്ങിയത് കുഞ്ഞുങ്ങൾക്ക് ജസ്റ്റ് ഒരു ആക്ടിവിറ്റിയോട് കൂടി തുടങ്ങിയതാണ്. അവർക്ക് എന്തെങ്കിലും ഈ സമയം പോകാനും എടുക്കാനും വീട്ടിലിരിക്കുമ്പോഴായാലും ഇവർക്ക് പ്രത്യേകിച്ച് വലിയ എഴുത്ത് ഹോംവർക്കുകളില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരത്തക്ക വിധത്തിലാണ് ഇങ്ങനെ ഒരു ആക്ടിവിറ്റീസിലോട്ട് മാറിയത്. അത് ഈ മേളകളിലൊക്കെ പോയി കണ്ടിഷ്ടപ്പെട്ടാണ് പേപ്പർ പേനയും നോട്ട് പാഡും തുടക്കത്തിൽ ഞങ്ങൾ ചെയ്തു തുടങ്ങിയത്. അത് പിന്നെ ഞങ്ങൾക്കതൊരു ബൾക്കായിട്ടുള്ള ഓർഡറുകളായി മാറി. പല പല പഞ്ചായത്ത് തലത്തിലുള്ള ട്രെയിനിങ്ങുകളിലും ജില്ലാ മിഷനിലെ ട്രെയിനിങ്ങുകളിലൊക്കെ കിട്ടിത്തുടങ്ങി. അത് പിന്നെ ഞങ്ങളൊരു പ്രോജക്റ്റായി വെച്ചു, സംരംഭം വെച്ച് രജിസ്റ്റർ ചെയ്തു CDSലൊക്കെ. അങ്ങനെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും അത് കൂടുതൽ ചെയ്തു പോകുമ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു വരുമാനമാകുമല്ലോ എന്നുള്ള വിചാരത്തിൽ തന്നെ ഇത് മുന്നോട്ടിപ്പോൾ രണ്ടര വർഷത്തോളം ആവുന്നു ഇതിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ 2.5 വർഷമായി അല്ലേ?
അതെ.
ഇപ്പൊ എന്തൊക്കെ കരകൗശല വസ്തുക്കളോടെ നിർമ്മിക്കുന്നത്?
അപ്പം കൈകൊണ്ട് ചവിട്ടി നിർമ്മിക്കുന്നുണ്ട്. ആ ചവിട്ടിക്ക് നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനിപ്പോൾ 2 ലക്ഷം രൂപ ഉടനെ ഫണ്ട് വരും. അത് ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടാണ്. അത് വെച്ച് നമ്മൾ മെഷീനും കാര്യങ്ങളും ചെയ്ത് അത് രക്ഷിതാക്കളെ കൊണ്ട് ചെയ്യിക്കാനാണ് ഇരിക്കുന്നത്. ആ മെഷീനിൽ തന്നെ നമ്മൾ ചവിട്ടി ഒരു ദിവസം തന്നെ ഒരു 100 എണ്ണത്തോളം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഒരേ സമയം. കുഞ്ഞുങ്ങളല്ലാതെ സ്വയം ചെയ്യുന്നുണ്ട്. അത് കൈവച്ച് തുന്നിയാണ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ നോട്ട് പാഡും പേപ്പർ പേനയും പിന്നെ പൂക്കൾ, അലങ്കാര സാധനങ്ങൾ, ഡ്രീം ക്യാച്ചറിൻ്റെ മറ്റൊരു രീതിയിൽ അതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നെറ്റൊക്കെ ഉപയോഗിച്ച്, വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ ഉപയോഗിച്ച് ഒരു മുട്ടത്തോട് പോലും ഞങ്ങൾ കളയാതെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് ഞങ്ങൾ അലങ്കാര സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഈ അലങ്കാര സാധനങ്ങളൊക്കെ പറയുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം കൊച്ചു കുട്ടികളുടെ അല്ലേ, റാ അല്ലേ, ഒന്ന് പൊട്ടിച്ചു നോക്കിയാട്ടെ.
അതെ, ആ ഉണ്ട്.
അതായത് ഇപ്പൊ നമ്മൾ കാണണം എത്ര മനോഹരമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നൊരു കാര്യമാണ്. അതായത് നല്ല ഭംഗിയുള്ളത് അല്ലേ? ഇത് എങ്ങനെയാണ് ഇതൊക്കെ നിർമ്മിക്കുന്നത് എങ്ങനെയാണ് എന്ന് പറയാം.
നമ്മൾ പൂക്കളും റായും രണ്ടായിട്ടല്ലാതെ മേടിക്കാൻ കിട്ടും. അല്ലെങ്കിൽ ഒറ്റ പ്ലെയിനായിട്ട് മേടിക്കാൻ കിട്ടും. നമ്മൾ റിബൺ ഉപയോഗിച്ച് ചുറ്റുക, റിബൺ ഉപയോഗിച്ച് ചുറ്റിയ റായും മേടിക്കാൻ കിട്ടുന്നുണ്ട്. അത് വെച്ച് ഞങ്ങൾ ഗ്ലൂ ഗണ്ണൊക്കെ ഉപയോഗിച്ചാണ് ഇതൊക്കെ ഒട്ടിച്ച്.
എല്ലാം നല്ല മനോഹരമായത് പ്രൊഫഷണൽ ടച്ചോട്, പ്രൊഫഷണൽ തന്നെയാണ് ഇപ്പോൾ അല്ലേ? നമുക്കിനി പ്രൊഫഷണൽ ടച്ചോട് കൂടി എന്ന് പറയണ്ട, ഇവർ പ്രൊഫഷണൽ തന്നെ ഇവരെ നമുക്ക് വിശേഷിപ്പിക്കാം. അത്ര മനോഹരമായി ഈ ഒരു ഡ്രോയിൽ നമുക്ക് കാണാൻ സാധിക്കും നിരവധി സാധനങ്ങൾ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ടീച്ചർ, ഈ കുട്ടികൾക്ക് കിട്ടുന്ന ഒരു ആദരവാണോ ഈ ഇരിക്കുന്ന ട്രോഫി.
സ്കൂളിൻ്റെ ഉണ്ട്, കുട്ടികളുടെ ഉണ്ട്. അപ്പം ഇവിടെ വെക്കുമ്പം പലരല്ലേ വരുന്നത്, ചില MLA വരാറുണ്ട്, അങ്ങനെയൊക്കെ നമുക്ക് വിസിറ്റേഴ്സ് കൂടുതലുണ്ട്.
ആ. ഉം, ഉം.
ഇപ്പോൾ സ്കൂളുകളിൽ അങ്ങനെ നമ്മുടെ ബന്ധുക്കളൊക്കെയാണ് നമ്മുടെ വീടുകളിലൊക്കെ വരുന്നത്. അപ്പോൾ അവർ കാണുമ്പം കുഞ്ഞുങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴാണ് ആ കുഞ്ഞുങ്ങൾ ഇത്രയും വലിയ ആക്ടിവിറ്റീസിലോട്ടൊക്കെ പോകുന്നുണ്ടോ, അവർക്ക് ഇത്രയും സമ്മാനങ്ങൾ കിട്ടുന്നുണ്ടോ എന്നറിയുന്നത്.
ഉം.
അപ്പോൾ അവർ തന്നെ ചോദിക്കും, ഇത് ആർക്ക് കിട്ടിയതാണ്, ഈ രണ്ടാം സ്ഥാനം ആരായിരുന്നു, ഇത് എന്നത്തെയായിരുന്നു എന്ന് അവർ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് ചിലർ നമുക്ക് എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി എന്തെങ്കിലും ട്രെയിനിങ്ങോ കാര്യമോ അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് എന്തെങ്കിലും പഠിപ്പിക്കാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത്രയും മുന്നോട്ട് പോകുന്നതിന് എങ്ങനെയാണെന്നുള്ള വിശദമായിട്ട് ബഡ്സിനെ പറ്റി കൂടുതൽ അറിയാൻ പറ്റുന്നുണ്ട് അവർക്കൊക്കെ. മറ്റല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്നും ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ആരും ശ്രദ്ധിക്കത്തില്ല. ആ ചുമ്മാ എന്തോ അംഗൻവാടിയുടെ കൂട്ടിങ്ങനെ ഇരുത്തി കുട്ടികൾ വീട്ടിൽ പോകുന്നു, ആ ഒരു ഇതേ അവർ ചിന്തിക്കുന്നുള്ളൂ.
ഉം.
ഇവിടെ ഇങ്ങനെ ഇത്രയും ആക്ടിവിറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ പരിപാടിയിൽ പോകുന്നുണ്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ തന്നെ അവർ മനസ്സിലാക്കും.
എല്ലാവർക്കും ഒരു മനസ്സിലാക്കാൻ സന്തോഷം.
നിങ്ങൾ തന്നെ ആദ്യം വന്നപ്പോൾ ഇതൊക്കെ വന്ന് നോക്കുകയല്ലേ ചെയ്തത്?
നമുക്കിത് കാണുമ്പോൾ ഒരു സന്തോഷമാണ് ഈ ഇത്രയും ആദരവിന്റെ ഇതൊക്കെ മൊമെന്റോ ഒക്കെ ഇരിക്കുന്നതാണ്.
അതെ അതെ അതെ.
ടീച്ചറോട് പറഞ്ഞിരുന്നു ഈ പേന നിർമ്മാണം, അതൊന്ന് കാണിച്ചിട്ട് പേനയെ പറ്റി ഒന്ന്.
ഇത് പേന നിർമ്മിക്കുന്ന മെഷീൻ, അതിൻ്റെ മെയിൻ മെഷീൻ അപ്പുറത്താണ് ഇരിക്കുന്നത്. ഇത് ക്യാപ്പ് ഉണ്ടാക്കുന്നതാണ്.
ആ ആ പേനയുടെ അല്ലേ? ആ പേന ഒന്ന് എടുത്ത് മുമ്പ് എന്നെ കാണിച്ചു തന്നില്ല.
പേനയുടെ
പേന എടുത്തൊന്ന്, ഒരു പേന എങ്ങനത്തെ പേനയാണ് ഇവിടെ നിർമ്മിക്കുന്നതായിട്ടുള്ളത്?
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൈവച്ച് പേപ്പർ ചുരുട്ടിയുള്ള പേനയാണ്.
ആ.
ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ക്യാപ്പും എല്ലാം പിന്നെ ഈ പഞ്ചൊക്കെ ചെയ്ത് ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതിനെല്ലാം ഓരോരുത്തരായിട്ടാണ്. അപ്പോൾ ഉരുട്ടുന്നത് ഒരാൾ, പുറകുവശത്ത് കുത്തി നമ്മൾ പിന്നെ പയറുമണികളൊക്കെ വെക്കാറുണ്ട് ഇതിൻ്റെ പുറകിൽ വിത്ത് സീഡ്.
ഉം. ഉം. ആ ആ. ഓ, വിത്ത് സീഡ് പേന.
അതെ അതെ, അതേ രീതിയിൽ.
ആ ആ. പ്രകൃതി രമണീയമാണ് അല്ലേ?
അതെ അതെ
ഇത് പ്രകൃതിയിൽ ലയിച്ചു പോകുന്ന, ഇത് ലയിച്ചു പോവുകയും ചെയ്യും, അതുപോലെ വിത്ത് മുളയ്ക്കുന്നില്ല.
അതെ.
അപ്പുറം
പ്ലാസ്റ്റിക്കിൻ്റെ അളവ് ഇതിൽ തീരെ കുറവാണ്. ആ റീഫില്ലറിൽ വരുന്ന ആ ഒരു പ്ലാസ്റ്റിക് ഇത് വരുന്നുള്ളൂ. അപ്പം അത് വെക്കുന്നുണ്ട്. പിന്നെ ഇത് ചുറ്റുന്ന ഒരാൾ, ക്യാപ്പ് ഇടുന്ന, ക്യാപ്പ് റോൾ ചെയ്യുന്ന ഒരാൾ, പിന്നെ പഞ്ച് ചെയ്യുന്ന ഒരാൾ, ബട്ടൺ വെച്ച് അടിക്കുന്നത് വേറൊരാൾ, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്.
ഒരു കൂട്ടായ്മയോട് കൂടിയാണല്ലേ? അതായത് ഇവര് അതുകൂടെ ഒരു പരിശീലനമാണ് അല്ലേ?
അതെ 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 അതെ.
ഒരു നിർമ്മാണത്തിലല്ലേ, അങ്ങനെയും പറയല്ലേ?
അപ്പോൾ ഇതിന് കുറച്ചുകൂടെ എളുപ്പം വരാൻ വേണ്ടിയിട്ട് ഇത് ഒരുപാട് താമസം വരുന്നുണ്ട്.
പിന്നിപ്പം പേന നിർമ്മിക്കാൻ മെഷീൻ. ആ
അപ്പം അവർ കുറച്ച് സ്ലോ ആയിട്ടല്ലേ കുഞ്ഞുങ്ങൾ ചെയ്തോളൂ.
ആ ആ.
അപ്പോൾ എന്തെങ്കിലും വൃത്തി വന്നില്ലെങ്കിൽ നമ്മളത് കളയേണ്ടി വരും.
ഉം, ഉം.
അപ്പം നമുക്ക് മെഷീൻ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ റോൾ ചെയ്ത് വരുന്നുണ്ട്, പെർഫെക്ഷൻ കിട്ടുന്നുണ്ട്.
ഉം.
കുഞ്ഞുങ്ങൾക്കും അത് എളുപ്പമാണ്. ഒന്നോ രണ്ടോ പേരെ ഏൽപ്പിച്ചാൽ മതി. അപ്പം ബാക്കിയുള്ളവർക്ക് മറ്റു ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ഇതിപ്പം ഇവർ തന്നെ ക്യാപ്പും പേനയും ചെയ്ത് തീർന്നിട്ടേ അടുത്ത നോട്ട് പാഡ് ചെയ്യാൻ ഇറങ്ങാൻ പറ്റൂ.
നോട്ട് പാഡ് കൂടെ കാണിച്ചേ, നല്ല ഭംഗിയുള്ള നോട്ട് പാഡ് അവിടെ കാണുന്നത്.
ഇതാണ് നമ്മുടെ നോട്ട് പാഡുകൾ.
ഉം, ഉം. ഓ, നോട്ട് പാഡല്ലേ ഇത്? ഇത് നമ്മൾ ഏതെങ്കിലും ഓർഡർ കിട്ടിയിട്ട് ചെയ്യുവാണോ അതോ?
അതെ അതെ, ജില്ലാ മിഷൻ നമുക്ക് ഓർഡർ തരും.
ആ ആ
ജില്ലാ മിഷനാണ് കൂടുതൽ മേടിക്കുന്നത്. കൂടാതെ CDSലെ ട്രെയിനിങ്ങുകളും മീറ്റിങ്ങിനും ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും.
ആ. അപ്പൊ ഇതിൻ്റെ അകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് നമ്മൾ കാണുന്ന പ്രേക്ഷകരോട്, ഇതൊക്കെ കാണുന്ന രാഷ്ട്രീയ പാർട്ടി ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള സമ്മേളനങ്ങളൊക്കെ വിളിച്ചു കൂട്ടുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ തന്നെ ഈ നല്ല നോട്ട് പാഡാണ് ഇവിടെ ഓർഡർ ചെയ്താൽ കുട്ടികൾക്കും പേരൻസിനും സഹായമാണ്.
അതെ അതെ അതെ.
മാത്രമല്ല അതിന് വലിയൊരു മോട്ടിവേഷൻ ആയിരിക്കും അല്ലേ? നല്ല പേനയും നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഒരു പേരൻറ്റോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ചോദിക്കാനാണ് ഈ ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ. ചേച്ചി ഇവിടെ ഈ നോട്ട് പാഡ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
ടീച്ചർ പറയുമായിരുന്നു, ടീച്ചറിന്റെ ഒക്കെ ഒരു രീതിയൊക്കെ എങ്ങനെ നമുക്കും സഹായകരമാണോ?
ടീച്ചറിൻ്റെ രീതി കൊണ്ട് സഹായമെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിൽ കൂടുതൽ സന്തോഷമുണ്ട് ഞങ്ങളുടെ ടീച്ചറെ കൊണ്ട് ഞങ്ങളുടെ കുട്ടികൾക്ക്. കാരണം വെച്ചാൽ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഒരു വീട്ടിൽ ഒരു ഇതിൽ അടയ്ക്കപ്പെട്ട കുഞ്ഞുങ്ങളെ പോലെ ഇരുന്നവരാണ്. ഇവിടെ വന്നു കഴിഞ്ഞ പിന്നീട് ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ആക്റ്റീവായി. അതുപോലെ തന്നെ ഈ സംരംഭങ്ങളൊക്കെ ഇപ്പോൾ ഇത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നത്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്ന ഈ ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾ ചാനലുകാർ പൊതുസമൂഹത്തിൽ കാണിച്ച് ഞങ്ങളുടെ മലയാലപ്പുഴ പഞ്ചായത്തിലെ ഈ ബഡ്സിനെ നല്ലൊരു പുരോഗമനത്തിൽ എത്തിക്കണമെന്നാണ് പേരൻസായ ഒരു അമ്മ എന്ന നിലയ്ക്കിൽ എൻ്റെ ഒരു ആഗ്രഹം.
അമ്മയോട് ഒരാൾ ചോദിക്കണം, അമ്മ ഇത് നിർമ്മിക്കുവാണ്, നിർമ്മിക്കുമ്പോൾ ഒരു അമ്മയ്ക്കൊരു സാറ്റിസ്ഫാക്ഷൻ സന്തോഷമല്ലേ?
എനിക്ക് വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
മാറ്റിക്കാം, വേറെ ചെയ്തു.
എനിക്ക് വീട്ടിൽ വേണമെങ്കിൽ ഇത് വാങ്ങിച്ച് വെച്ചിട്ട് എൻ്റെ മോനോട് പറയാം, മോനെ ഇത് ചെയ്യുമെന്ന് പറഞ്ഞാലും ചെയ്തിട്ട് എനിക്കിവിടെ സ്കൂളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ടീച്ചർക്ക് അത് കൊടുക്കാമല്ലോ, കൊടുക്കാൻ പറ്റുമല്ലോ. എനിക്ക് വീട്ടിൽ അവൻ ചുമ്മാ എല്ലാ ദിവസങ്ങളും ചിലപ്പം വരാൻ പറ്റാത്ത ദിവസങ്ങളിൽ കുഞ്ഞിനെ ഇതൊരു മോന് ഹൈപ്പറുള്ള കുട്ടിയാണ്. നമ്മൾ വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബഡ്സിൽ വന്നേ പിന്നീട് ഞങ്ങൾക്കെല്ലാവർക്കും, ഞാൻ ഒരമ്മയായിട്ട് എനിക്ക് മാത്രമല്ല എല്ലാ അമ്മമാർക്കും വളരെ സന്തോഷമുള്ള ഒരു സ്കൂളാണ് ഈ ബഡ്സ്.
കുട്ടികളുടെ പെരുമാറ്റത്തിലൊക്കെ മാറ്റമുണ്ടല്ലേ?
കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഒരുപാട് മാറ്റം. ഭിന്നശേഷി കുട്ടികൾക്ക് ഈ ബഡ്സ് വളരെ അനുഗ്രഹമാണ്. നമ്മൾ +2 വരെയല്ലേ അവരെ സ്കൂളിൽ വിടാൻ പറ്റത്തുള്ളൂ. അപ്പോഴും മാതാപിതാക്കളെ പേരൻസ് ഞങ്ങൾ കൊണ്ടുവിടണം, വിളിച്ചോണ്ട് വരണം. ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല. വാഹനത്തിൽ കയറി സ്വന്തമായിട്ട് ടിക്കറ്റ് പോലും എടുക്കാൻ അറിയാത്ത കുട്ടികളാണ്, കയറാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണ്. അവർക്കെല്ലാവർക്കും വളരെ അനുഗ്രഹമാണ് ഇത് ഈ ഒരു ബഡ്സ്. അതുകൊണ്ട് എല്ലാ പഞ്ചായത്തിലും ബഡ്സ് അനുവദിക്കണമെന്ന് എൻ്റെ ഒരു പ്രത്യേക അഭ്യർത്ഥന നിങ്ങളുടെ ചാനലുകാരായി നിങ്ങൾ അറിയിക്കണം എല്ലാ പഞ്ചായത്തിലും.
തീർച്ചയായിട്ടും ഇത്
ഇതിപ്പോൾ മലയാലപ്പുഴ പഞ്ചായത്തിൽ ഞാൻ 16 കിലോമീറ്റർ താണ്ടി എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവിടുന്നത്. രാവിലെ കൊണ്ടുവിടും, വൈകിട്ട് കൊണ്ടുവിടും. അപ്പോൾ എത്ര കിലോമീറ്ററാണ് നിങ്ങൾക്കത് ഊഹിക്കാനുള്ളതേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇത് അധികാരികൾ ശ്രദ്ധിക്കുക. ടീച്ചറിനോട് ഒരു ചോദ്യമുണ്ട്. ടീച്ചറെ, ഈ കുട്ടികളിലുണ്ടാകുന്ന ഒരു പോസിറ്റീവായ മാറ്റം എന്താണ്? ഈ കരകൗശല വസ്തുക്കൾ നിർമ്മാണത്തിൽ ഏർപ്പെട്ട ശേഷം അവർക്കുണ്ടാകുന്ന ഒരു മാറ്റം?
ഇപ്പം ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് ഈ കാലാവസ്ഥ മാറുന്നതനുസരിച്ച് ഇവരുടെ സ്വഭാവം മാറും. ഇവരുടെ ഒരു പ്രത്യേകത അത് ഈ ഒരു ചൂട് കാലാവസ്ഥ ഇപ്പം നമ്മുടെ ഒരു പേരൻ്റ് തന്നെ പറഞ്ഞു, ചേച്ചി പറഞ്ഞ പോലെ ഹൈപ്പർ ആകുക എന്നുള്ളത്. അപ്പം വേറെ ഒരു കാര്യവും അവനെ കൊണ്ട് ചെയ്യിക്കാൻ ആ ഒരു വീട്ടിലിരിക്കുന്ന സമയത്തൊന്നും ചെയ്യിക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ഇവിടോട്ട് വരുമ്പോൾ കൂട്ടുകാരുടെ ഒപ്പം കൂടുന്ന പോലല്ല അവിടെ ഇരിക്കുമ്പോൾ. അമ്മയും അച്ഛനൊന്നും പറയാൻ അന്നേരം കേൾക്കത്തോലുമില്ല. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി പോലെ കുഞ്ഞുങ്ങൾക്ക്. ഞാൻ പറഞ്ഞാൽ എന്ത് എടുത്തോണ്ട് വരാൻ പറഞ്ഞാലും എടുത്തോണ്ട് വരും, ആ കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അതിരുന്ന് ചെയ്യും. വീട്ടിൽ അനുസരിക്കാത്തവരും എൻ്റെ അടുത്ത് വന്ന് അനുസരിക്കും. പലരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ആ ടീച്ചറെ ഇന്ന ആള് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ എന്നെ വിളിച്ചു പറയാം. നമ്മുടെ ചേച്ചി അവന് ഒരു കുഴപ്പമില്ല, അവൻ നല്ല രീതിയിൽ ഇരിക്കും ചേച്ചി. ടീച്ചർ വിചാരിക്കുന്നതല്ല, ടീച്ചർ ഒരു നിമിഷം അല്ല ഒരു നേരം എൻ്റെ വീട്ടിലോട്ടൊന്ന് വന്ന് കുറച്ച് നേരം ഒന്ന് ഇരിക്കണമെന്ന് പറയും.
പക്ഷെ അവരിവിടെ വന്ന് ഞാൻ പറയും, ചേച്ചി എന്നാൽ കുറച്ചേരം ഇവിടോട്ട് വന്നിരിക്ക്.
ഉം.
അപ്പം ഞാൻ പറയുന്ന കള്ളമാണോന്ന് ചേച്ചിക്ക് അറിയാലോ. അങ്ങനെ വന്നിരുന്നിട്ട് അയ്യോ എൻ്റെ കൊച്ചില്ലേ ഉണ്ണിക്കുട്ടൻ, നിയാസ്, അത് നാദിലിനെ പറ്റി എത്രയോ വട്ടം ചേച്ചി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ടീച്ചറെ ഈ കാണുന്ന നാദിലൊന്നും അല്ല ടീച്ചർ എന്നൊക്കെ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേ ഞാൻ പറയാം എൻ്റെ കൊച്ചുങ്ങളങ്ങനെയൊന്നും അല്ല, ഇവിടെ ഡീസൻ്റ് എൻ്റെ മക്കളെന്ന് പറയും.
ഉം.
കാരണം അതുപോലാണ് എന്തെങ്കിലും ചെയ്യാൻ കൊടുക്കാനായിട്ട് കാത്തിരിക്കുന്നവരാ. ചില ഇങ്ങനെ വെറുതെ ഇരിക്കും, നമ്മളെ വെറുതെ വിടരുത് ഈ കുഞ്ഞുങ്ങളെ. ഇതാണ് അവർക്ക് എപ്പോഴും എന്തെങ്കിലും ആക്ടിവിറ്റീസ് കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മൾ നിസ്സാരം എന്ന് പറയുന്ന ചില കാര്യങ്ങൾ പോലും അവർക്ക് എന്തോ ഭയങ്കര സംഭവമാണ്. അപ്പോൾ ഒരു ചെടി നടി നമ്മൾ ഓ ചെടി നടുന്ന അത്രയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഒരു പൂ പറിച്ചോണ്ട് അത് അത്രയ്ക്ക് ഇത്രയല്ലേ ഉള്ളൂ നമുക്ക്. പക്ഷെ അവർക്കുണ്ടല്ലോ അതൊരു വലിയൊരു ജോലിയാണ്. പൂ പറിക്കാൻ പറയുമ്പോൾ എന്തോ സന്തോഷം അറിയാമോ. ഒരു പൂ പറിച്ചോണ്ട് വരാൻ പറയുമ്പോഴത്തേക്ക് ഓടി തുള്ളിക്കൊണ്ടാ പോകുന്നത്. നമ്മളാരെങ്കിലും അങ്ങനെയാണോ ഒരു പൂ പറിക്കാൻ പറയുമ്പോൾ നമ്മൾ ആരെല്ലാം ചീത്ത വിളിച്ചോണ്ടായിരിക്കും പോയി പറിക്കുന്നത്. പക്ഷെ ഇവർക്ക് ടീച്ചറിന് ആ പൂ കൊടുക്കണം. ടീച്ചറിന് കൊടുക്കുമ്പോൾ ടീച്ചറിൻ്റെ ആ ചിരി, ടീച്ചർ ദേഷ്യപ്പെടുമോ, ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ടീച്ചർ ഏത് രീതിയിലായിരിക്കും, ചിലപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ടീച്ചർ ചിലപ്പോൾ എനിക്കൊരു മിഠായി തന്നേക്കാം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തയിലാണ് ഇവർ പോകുന്നത്. ഇവർക്ക് ആ ഒരു ലെവലേ ഉള്ളൂ, ഇവർ ഹൈ ആയിട്ടൊന്നും ഇവർ ചിന്തിക്കത്തില്ല. അപ്പോൾ ആ ഒരു സന്തോഷമാണ് ഇവിടെ വരുമ്പോൾ. അപ്പം ആ ഒരു സന്തോഷം കിട്ടാനാണ് ഇങ്ങനെയുള്ള പല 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 കാര്യങ്ങൾ. ഇപ്പോൾ ഇവർ നോട്ട് പാഡ് ഉണ്ടാക്കുന്നവർക്ക് ഇതുകൊണ്ട് ഞാൻ നിർത്തത്തില്ല, അടുത്ത സെക്ഷനിലോട്ട് പോകും.
ഉം.
ഇപ്പം പിന്നെ പൂക്കളൊക്കെ ഈ ഇടയ്ക്കാണ് ചെയ്തു തുടങ്ങിയത്. പിന്നെ തയ്യലൊക്കെ ഞാൻ ചെറിയ രീതിയിൽ ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ തയ്യൽ പരിശീലനത്തിന് വേണ്ടി നമ്മൾ പഞ്ചായത്ത് വഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില പേരൻസിൻ്റെ വരുന്ന കാര്യവും നമ്മുടെ ആധാറുമായിട്ട് ലിങ്കിങ്ങിൻ്റെ പ്രശ്നമൊക്കെ കാരണം അതൊന്ന് തടസ്സം വന്നു. അതിനി അടുത്ത ഏപ്രിൽ മുതൽ 40-45 ദിവസത്തെ ഒരു കോഴ്സായിട്ട് രക്ഷിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും ആവതുള്ള കുഞ്ഞുങ്ങൾക്കും കൂടെ ഒരുമിച്ചൊരു ക്ലാസ് അത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി അഡ്മിഷനെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാ. ഇനി അത് നമുക്ക് തുടങ്ങണം. പിന്നെ രക്ഷിതാക്കൾക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാത്തക്ക വിധത്തിൽ അപ്പം അവർ ചെയ്യുമ്പോൾ ഈ ഒട്ടും ചെയ്യാത്ത കുഞ്ഞുങ്ങളും കൂടെ കൂടെ ചേരും. അപ്പോൾ ഇവർ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് നമുക്ക് തന്നു വിട്ടാൽ ഇവരുടെ അതേ രീതിയിൽ തന്നെ നമുക്ക് കച്ചവടം ചെയ്യാം, ഇവർക്കത് തിരിച്ച് സാധനം കൊടുക്കാം നമ്മുടെ ഒരു ഇതിൽ. അപ്പോൾ ആ രീതിയിൽ എല്ലാവരെയും കൂടെ ഉൾക്കൊള്ളിച്ച് ഇവരെ കുഞ്ഞുങ്ങളെ മാത്രമല്ല വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് വരുമാനം ഇല്ലാതിരിക്കുന്ന രക്ഷിതാക്കളെയും കൂടി ഇത് ഉൾക്കൊള്ളിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എന്താ പറയണ്ടേ.
ടീച്ചറിന് വലിയ സ്വപ്നങ്ങളാ.
അതെ അതെ.
ടീച്ചർ, ഞാൻ അമ്മ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ?
ടീച്ചറിൻ്റെ സ്വപ്നമാണ് ഞങ്ങളുടെ കുട്ടികളുടെ വലിയ ഒരു മാളിക പണിയുന്ന പോലെ ടീച്ചറിൻ്റെ അടുത്ത് കൊണ്ട് ഏൽപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുട്ടികളെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഞാൻ ശ്രദ്ധിക്കുന്നത് ടീച്ചർ പറയുവാണ്, എൻ്റെ കുട്ടികൾ ടീച്ചറിന്റെ മക്കളെ പോലെ ഒരു രണ്ട് ടീച്ചർ കുട്ടികളൊരു മറ്റൊരു വീടാണ്.
ആ ആ ആണോ ആണോ? ഞങ്ങളുടെ വീടല്ല ഇതാ അവരുടെ വീട്. അത് അവരുടെ വീടല്ല. ഒരു ദിവസം വന്നില്ലെങ്കിൽ എൻ്റെ മോൻ പറയും എനിക്ക് ബഡ്സിൽ പോകണം, രാത്രി ഉറങ്ങത്തില്ല, നാളെ എന്നെ വിടുമോ ബഡ്സിൽ, നാളെ എന്നെ വിടുമോ എന്ന്. അങ്ങനെയാ അവരുടെ ചിന്ത മൊത്തം ഈ ബഡ്സാ.
ഇതാണ് ഒരു ടീച്ചർക്ക് കിട്ടുന്ന വലിയ അംഗീകാരം. എനിക്ക് തോന്നുന്നത് ടീച്ചർ മാത്രമല്ല, ഇവിടുത്തെ എല്ലാവരും സൂപ്പറാണ്, വിദ്യാർത്ഥികളും എല്ലാം സൂപ്പറാണ്. ടീച്ചർ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ വിദ്യാർത്ഥികൾ മാത്രമല്ല, ഇവിടുത്തെ ചേച്ചിമാരെ കുഞ്ഞുങ്ങളെ നോക്കുന്ന.
നമുക്ക് 40 അഡ്മിഷനാണ് ഉള്ളത്. സ്ഥിരമായിട്ട് വരുന്നത് 18-20 പേരാണ്.
ആ
എന്നാൽ നമ്മുടെ വാഹനത്തിന്റെ ഒരു ബുദ്ധിമുട്ടും കൊണ്ട് ദൂരല്ലേ കൊണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടും.
ആ ഒരു ബുദ്ധിമുട്ട്.
എന്നോടൊപ്പം ഇവിടെ നോക്കുന്ന ചേച്ചിമാരോടൊന്ന് പറഞ്ഞേക്കാം, അവരോട് കാര്യം അവരോടൊന്ന് പറയണം.
അയ്യോ, അവരെന്ന് വെച്ചാൽ ആരാ ഞങ്ങൾ.
അവരാരോ അവർ ഭയങ്കര സപ്പോർട്ടാണ്. അവരും കൂടെ ഉണ്ട്. ഞാൻ ഒറ്റയ്ക്ക് എന്താ പറയുക, ബിന്ദു ചേച്ചിയാണ് നമ്മുടെ ആയ കുഞ്ഞുങ്ങളെ, പൊടി കുഞ്ഞുങ്ങളെ ആയാലും എല്ലാത്തിനെയും.
ആരൊക്കെയാ അവരുടെ പേരൂടെ?
കാരണം പിന്നെന്താ ഹൈപ്പറുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പം പൊടിക്കുഞ്ഞുങ്ങൾ അവർ ചാടുന്ന നേരത്തെ പൊടിക്കുഞ്ഞുങ്ങൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനോ എടുക്കാനോ ആ ഒരു സമയം, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് വാരി കൊടുക്കേണ്ട ആ ഒരു ഇത് എല്ലാ കുഞ്ഞുങ്ങൾക്കും ടീച്ചർ മാത്രം നിന്നാൽ പറ്റത്തില്ല. ഞങ്ങളുടെ പിന്നെ ബിന്ദു ചേച്ചി ആയാലും പിന്നെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം ഉണ്ടാക്കാൻ സുധാമ, എല്ലാ കുഞ്ഞുങ്ങൾക്കും രാവിലത്തെ സമയത്തുള്ള ആഹാരം, ഉച്ചക്കലത്തെ സമയത്തുള്ള ആഹാരം, കുഞ്ഞുങ്ങൾക്ക് ആർക്കെങ്കിലും വയ്യാതെ വന്നാൽ ചൂടുവെള്ളത്തിന് ചൂടുവെള്ളം, അല്ലെങ്കിൽ നമുക്കായാലും ഒരു വയ്യായ്ക വന്നാൽ ഓടി വന്ന് നിന്നത് അന്ന് അത്രയും കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കണം എന്നുള്ള ചിന്തയില്ല. അപ്പോൾ അടുത്ത ആൾക്ക് അവിടെ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അത് ഓടി നടന്ന് ചെയ്യാനും, വലിയ കുഞ്ഞുങ്ങളായാലും ചെറിയ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും പരിക്കോ കാര്യമോ വന്നാൽ അവർക്കുടനെ അടുത്ത കാര്യം ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കട്ടയ്ക്ക് നിൽക്കും. പിന്നെ അച്ചാനുണ്ട്, നമുക്ക് ഡ്രൈവർ അച്ചാനുണ്ട്. രാവിലെയും വൈകിട്ടും ഇപ്പം എന്തെങ്കിലും ആവശ്യമുണ്ട് പച്ചക്കറിയോ സാധനം എടുത്തുകൊണ്ട് വരണമെങ്കിൽ അച്ചാനാണ് നമുക്ക് എടുത്തുകൊണ്ട് തരുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഈ ആഹാര സാധനങ്ങളൊക്കെ കടകളിൽ മേടിച്ച് വെച്ചാലൊക്കെ എടുത്തുകൊണ്ട് വരുന്ന അച്ചാനാണ്. നമ്മൾ ഡെയിലി വേജായിട്ടാണ് പിന്നെ വണ്ടി വെച്ചത്. നമ്മുടെ സ്കൂളിൻ്റെ വണ്ടിയല്ല, പ്രൈവറ്റായിട്ടൊരു വണ്ടി എടുത്തേക്കുക. അപ്പോൾ അങ്ങനെ എല്ലാവരും സ്റ്റാഫുകളൊക്കെ കട്ട.
ഒരു വലിയ കൂട്ടായ്മയാണല്ലേ, അധ്യാപകരും വിദ്യാർത്ഥികളും പേരൻസ് ഒക്കെ വന്ന ഒരു വലിയ കൂട്ടായ്മയാണ് മലയാലപ്പുഴ ബഡ്സ് സ്കൂള്.
അതെ അതെ അതെ
നമുക്ക് ബഡ്സ് സ്കൂളിൽ ആർക്കെങ്കിലും സഹായിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ സംഭാവനയൊന്നും കൊടുക്കണ്ട, ഞാൻ പറഞ്ഞിട്ടില്ലേ, അവർക്ക് ഈ സാധനങ്ങളല്ലേ ഓർഡർ ചെയ്ത് ഇപ്പൊ നല്ല നോട്ട് പാഡുകളുണ്ട്, നല്ല പേനയുണ്ട്, നോട്ട് പാഡുകളുണ്ട്, ഇതൊക്കെ നിങ്ങൾക്ക് മേടിച്ച് ഇവരെ സഹായിക്കാം.
അതെ അതെ അതെ.
മറ്റ് സംഭാവനകളൊന്നുമല്ല അല്ലേ?
ഇനിയുണ്ട് ഇനിയുണ്ട്.
ഇനി എന്തോ പേപ്പർ ഫയലല്ലേ?
പേപ്പർ ഫയലുണ്ട്, മാലയുണ്ട്, കയ്യിലിടുന്ന ബാൻഡുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളാണ്.
ആ അങ്ങനെ ഒരുപാട് കണ്ടോ,
പിന്നെ ഇമ്പോസ് പെയിന്റ് അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഫ്രെയിം ചെയ്ത് നമ്മൾ കൊടുക്കും. അങ്ങനെയുള്ള സാധനമെല്ലാം ഉണ്ട്.
അങ്ങനെ ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഇതൊക്കെ ആളുകൾക്ക് മേടിക്കാം. അങ്ങനെ ഇവരോടൊപ്പം ആവുക, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നമ്മുടെ ഒപ്പമായി ചേരുക എന്നുള്ള അല്ലേ, അങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചേരാവുന്നതാണ്.
അതെ.
ബഡ്സ് സ്കൂളിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബയോടൊപ്പം സുജി ടി ബാബു, kairali news, Pathanamthitta.